നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി റംല സെൽ വേൾഡ് chelakkara. മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിലക്കുറവിന്റെയും ഗുണമേന്മയുടെയും മൊബൈൽ ശേഖരം റംല സെൽ വേൾഡ് ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ, ആക്സസറീസുകൾ, മൊബൈൽ സർവീസ്, റീചാർജുകൾ എന്നിവ റംല സെൽ വേൾഡിൽ ലഭ്യമാണ്. കൂടാതെ മൊബൈൽ ഫോണുകൾക്ക് ലോൺ സൗകര്യവും ഓണത്തോടനുബന്ധിച്ച മെഗാ ഓഫറുകളും ആകർഷകമായ സമ്മാനങ്ങളും സ്വന്തമാക്കൂ റംല സെൽ വേൾഡിൽ നിന്നും. റംല സെൽ വേൾഡ്, കുളപ്പുറത്ത് ടവർ, ബസ് സ്റ്റാൻഡിന് മുൻവശം, Chelakkara. Phone 8589000008, 8593000008.
BJP നേതാവിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
ധീരന്മാരുടെ പിന്മുറയാണ്, ധീരന്മാരുടെ പിന്മുറയാണ്, ധീരന്മാരുടെ പിന്മുറയാണ്, ധീരന്മാരുടെ പിന്മുറ.
രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. DCC general secretary Johnny Manichira പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചെറുതുരുത്തി ടൗൺ ചുറ്റി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC general secretary Johnny Manichira ഉദ്ഘാടനം ചെയ്തു.
അവരുടെ തന്നെ ആളുകൾ ഈ രാജ്യത്തിന്റെ വിഘടനവാദവും ഈ രാജ്യത്തിന്റെ മതേതരത്വവും നഷ്ടപ്പെടുത്തുമ്പോൾ അതിനെതിരെ പോരാടിയ ഇന്ദിരാഗാന്ധിയെയും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനീയനായ, നമ്മുടെ ആദരണീയനായ രാഹുൽ ഗാന്ധിയുടെ മകൻ, പിതാവ് രാജീവ് ഗാന്ധിയെയും ഈ രാജ്യത്തെ തീർത്ത ആളുകളാണ് ഈ ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരിതിലും വലിയ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ഒരു കാര്യം ഈ രാജ്യത്തെ ബിജെപിയും സംഘപരിവാറും ഇന്ന് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ പോലീസും പിണറായി വിജയനും ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഈ രാജ്യം എങ്ങോട്ട് പോയാലും രാജ്യം ഇന്ന് ആകെ ഉറ്റുനോക്കുന്ന നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ രാജ്യം എന്ത് എന്ത് ഉണ്ടാവുമെന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കില്ല.
Block Congress committee president P I Shanavas അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ K Preman, P V Sulaiman, K C Sivadasan, Madhavankutty Kaipara, O U Basheer, P S Rajan, Vapputty Varavoor, Shaheer Desamangalam, C A Mustafa, Sunny, P T Thampimani, മുതിർന്ന കോൺഗ്രസ് നേതാവ് ജോസഫ്, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രകാശൻ, മുസ്തഫ വരവൂർ, മുഹമ്മദ് ഇക്ബാൽ, മഹേഷ് വെളുത്തെടുത്ത്, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കണ്ണൻ പന്നിയടി, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മായ ഉദയൻ, ബീന, രാധ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Cheruthuruthy.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.